അന്വേഷണം വന്നാൽ പലരുടെയും ക്യാരക്ടർ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്, അതിനാൽ അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? hemacommitti റിപ്പോർട്ട് വാങ്ങിച്ച് വർഷങ്ങളോളം സർക്കാർ പൂഴ്ത്തി വെച്ചു. അപ്പോൾ കോടതി പറഞ്ഞു പുറത്തു വിടറാ റിപ്പോർട്ട്. സർക്കാർ പറഞ്ഞു ഒരുപാട് പേർക്ക് ദോഷം വരും കേട്ടോ, ആ സത്യം ജനങ്ങൾ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവത്തെപ്പറ്റി അന്വേഷിക്കാൻ സർക്കാരിന് അവകാശമുണ്ട്. അന്വേഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇന്ത്യൻ ഹൈക്കോടതികളിലെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു കാര്യത്തിന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാനായിട്ട് സർക്കാരിന് നിർദ്ദേശം കൊടുത്തിട്ടില്ല. ആൾ പിണറായി വിജയനാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് പറയുന്ന സ്വഭാവം എനിക്കില്ല. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഒരു അധികാരവുമില്ല, തിരഞ്ഞെടുക്കപ്പെടാത്ത ജഡ്ജിമാർക്കാണ് അധികാരം എന്ന് പലരും പരിഹസിക്കുന്നത് ഈ വക ജഡ്ജ്മെൻറ്റ്സ് കൊണ്ടാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത് വഖഫിൻ്റെ പേരിൽ. കുറേ നാളായി നമ്മുടെ നാട്ടിൽ 100-600 കുടുംബങ്ങളെ തെക്ക് വടക്ക് ഓടിക്കുന്ന ഒരു പരിപാടിയാണ് മുനമ്പത്ത് നടക്കുന്നത്. ആ പ്രശ്നത്തിൽ waquf ബോർഡിൻ്റെ സംഭാവനയുണ്ട്, നിസാർ കമ്മീഷൻ്റെ സംഭാവനയുണ്ട്, ഫാറൂഖ് കോളേജിൻ്റെ സംഭാവനയുണ്ട്, സർവോപരി സർക്കാരിൻ്റെ സംഭാവനയുണ്ട്, കോടതികളും തരക്കേടില്ലാതെ സംഭാവന ചെയ്തിട്ടുണ്ട് ആ പ്രശ്നത്തിൽ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ഈ 100-600 കുടുംബങ്ങളെ തെക്കോട്ടും വടക്കോട്ടും ഇട്ട് ഓടിക്കുക, അവരുടെ ഭാവി എന്താണെന്ന് അവർക്ക് തീർച്ചയില്ലാതെ അന്തം വിട്ട് നിൽക്കുക, ഈ ഏർപ്പാട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഏർപ്പാടിൽ സർക്കാരിൻ്റെ അടുത്ത സംഭാവന വന്നതാണ് justice Ramendran Nair commission. CN Ramendran Nair sir ദീർഘകാലം കേരള ഹൈക്കോടതിയിലിരുന്നു, പിന്നെ റിട്ടയറായി. കേരള ഹൈക്കോടതിയിലെ ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റ്സ് എന്ന് പറയാവുന്ന ഒരുപാട് വിധികൾ അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നിയമജ്ഞൻ എന്ന് മാത്രമല്ല, മനുഷ്യത്വമുള്ള ഒരു നിയമജ്ഞൻ എന്ന് അദ്ദേഹത്തെ പറ്റി പറയണം. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഈ മൊത്തം പ്രശ്നമൊന്ന് അന്വേഷിച്ച് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഒന്ന് നിർദ്ദേശിക്കണം എന്നാവശ്യപ്പെട്ട് സർക്കാർ കമ്മീഷനായിട്ട് നിയോഗിക്കുന്നു. തെറ്റില്ലല്ലോ. ആൾ പിണറായി വിജയനാണ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് പറയുന്ന സ്വഭാവം എനിക്കില്ല. ഒരു സർക്കാരിന് ഒരു പ്രശ്ന പരിഹാരം നിർദ്ദേശിക്കാനായിട്ട് ഒരു കമ്മീഷനെ വയ്ക്കാം. പ്രശ്നം എന്തുമായിക്കോട്ടെ, ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വാങ്ങി അത് സർക്കാരിന് തള്ളിക്കളയാം, സ്വീകരിക്കാം, ഭാഗികമായിട്ട് സ്വീകരിക്കാം, എന്തും ചെയ്യാം. പ്രശ്നത്തിനൊരു പരിഹാരം വേണമല്ലോ. അപ്പോൾ നിഷ്പക്ഷൻ എന്ന് സർക്കാർ വിചാരിക്കുന്ന ഒരു ജഡ്ജിയെ കൊണ്ട് ഇതൊന്ന് അന്വേഷിപ്പിക്കുന്നു, എന്തൊക്കെയാണ് ഇതിൽ സംഭവിച്ച എടാകൂടം, എങ്ങനെ ഇതിൽ നിന്ന് ആർക്കും ആർക്കും കേടില്ലാതെ ഊരാം. ഇതാണ് സർക്കാരിൻ്റെ ആവശ്യം. അപ്പോൾ ശരി, ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ നിലവിൽ വന്നു. അദ്ദേഹം മുനമ്പത്ത് പോയി ഒരുപാട് പേരുടെ മൊഴിയെടുത്തു. എറണാകുളം ജില്ലാ കളക്ടറേറ്റിലിരുന്ന് മറ്റൊരുപാട് പേരുടെ മൊഴിയെടുത്തു. സകലവിധ രേഖകളും സംഭരിച്ചു. കോടതിയുടെ, waquf ബോർഡിൻ്റെ, ഫാറൂഖ് കോളേജിൻ്റെ എല്ലാവരുടെയൊക്കെ സമാഹരിച്ചു. അപ്പോൾ waquf സംരക്ഷണ സമിതി ഇതിനിടയ്ക്ക് ഹൈക്കോടതിയിൽ പോയി. ഈ കമ്മീഷനെ നിയമിച്ചത് നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണം, കമ്മീഷൻ്റെ പ്രവർത്തനം റദ്ദാക്കണം, ഇതായിരുന്നു ആവശ്യം. വിശാലഹൃദയനായ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഈ കമ്മീഷൻ അങ്ങ് റദ്ദാക്കി കളഞ്ഞു. അദ്ദേഹത്തിന് അതിൻ്റെ ന്യായമുണ്ട് കേട്ടോ. അദ്ദേഹം പറഞ്ഞു, ഈ കമ്മീഷൻ വയ്ക്കാൻ സർക്കാരിന് അവകാശമൊക്കെ ഉണ്ട്, അതിലൊന്നും തർക്കമില്ല. അദ്ദേഹം പറയുന്നു, nevertheless as the commission is composed of a former judge of this court, any observation by the commission in respect of a matter that is pending before the Waqf Tribunal can have repercussions. Justice Ramendran Nair കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ അത് waqf ട്രിബ്യൂണലിൻ്റെ ഇപ്പോഴിരിക്കുന്ന അവർ ഡിസ്പ്യൂട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ തീരുമാനത്തെ ഇത് ബാധിക്കും. The findings of the commission may have a propensity to prejudice the rights of the contesting parties before the said tribunal. ട്രിബ്യൂണലിൽ പോയിരിക്കുന്ന കക്ഷികളുടെ അവകാശങ്ങളെയോ വാദങ്ങളെയോ ഒക്കെ ഒരു തരം മുൻവിധിയോടെ കാണാൻ, ചിലപ്പോൾ അവരും മുൻവിധിയോടെ സംസാരിക്കും, ചിലപ്പോൾ ട്രിബ്യൂണലും മുൻവിധിയോടെ തീരുമാനങ്ങളെടുക്കും. എല്ലാത്തിനും കാരണമാകുന്നത് എന്താ? ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ സാറിൻ്റെ കമ്മീഷൻ റിപ്പോർട്ടാണ്. ഇതിങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, പ്രൊപ്പൻസിറ്റി എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. Even an observation regarding the nature of occupation of the persons in possession, the character of their occupation including that of the property, even indirectly can have a tendency to impede their fair consideration of the questions before the tribunal. ട്രിബ്യൂണലിന് മുമ്പിൽ ന്യായമായ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാനുള്ള മുനമ്പം നിവാസികളുടെ ക്ലെയിമിനെ ബാധിക്കത്തക്ക രീതിയിൽ ഒരുപക്ഷെ കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രവർത്തിച്ചു എന്ന് വരാം. ഇതിപ്പോൾ എന്താ ചെയ്യുക ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? അത് മാത്രവുമല്ല, however it fails the comprehension of this court as to what action can the government initiate at this stage when by operation of the Waqf Act it is precluded from initiating any action relating to the property covered by the terms of reference. Even the commission will be restricted in its enquiry as the question whether the subject property is a Waqf property or not is pending adjudication before the tribunal. ചുരുക്കത്തിൽ കോടതി പറയുന്നത്, ഈ ഒരു ഡിസ്പ്യൂട്ട് തീരുമാനിക്കേണ്ടത് waqf ട്രിബ്യൂണലാണ്. പിന്നെ ഈ കമ്മീഷൻ എന്ത് ചെയ്യാൻ പോവുക?
എന്തിനാണ് ഈ സാധനം? ആ ചോദ്യം ന്യായമാണെങ്കിലും അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. ഏത് കാര്യത്തെപ്പറ്റിയും ഒരന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാരിന് അവകാശമുണ്ട്. 1952 കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് വെച്ചിട്ട് ഒരു സംഭവത്തെപ്പറ്റി അന്വേഷിക്കാൻ സർക്കാരിന് അവകാശമുണ്ടെന്ന്. അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് എന്തായിരിക്കും, ആ റിപ്പോർട്ട് സർക്കാർ സ്വീകരിക്കും, അതൊക്കെ രണ്ടാമത്തെ കാര്യം. അന്വേഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അന്വേഷിക്കാൻ സർക്കാരിന് അവകാശമുള്ളതല്ലേ. പോകെ പോകെ നമ്മുടെ കോടതികൾ സർക്കാരിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു സ്ഥിതിയാണ്. സർക്കാരിൻ്റെ ബേസിക് ഒരു, അവർക്കൊരു ജൂറിസ്ഡിക്ഷൻ ഇല്ലേ ഒരു സർക്കാരിന്? തിരഞ്ഞെടുത്ത സർക്കാരിന് ചില അധികാരങ്ങളും ജൂറിസ്ഡിക്ഷനും ഒക്കെ ഉണ്ടല്ലോ അപ്പാ. അത് വെച്ച് അവർ പ്രവർത്തിച്ച് അന്വേഷിക്കാൻ പോലും പാടില്ല. ഇതെന്ത് പരിപാടി? സർക്കാർ പല രീതിയിൽ അന്വേഷണം നടത്താറുണ്ട്, ജുഡീഷ്യൽ അന്വേഷണം നടത്താറുണ്ട്, വെറുതെ ഒരു കമ്മിറ്റിയെ വെച്ച് അന്വേഷിക്കാറുണ്ട്. അതാണ് hemacommitti സിനിമാ രംഗത്ത്. ഇപ്പോൾ സിനിമാ രംഗത്ത് അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞ് കോടതി ഇടപെട്ടാൽ എന്ത് ചെയ്യും? അന്വേഷണം വന്നാൽ പലരുടെയും ക്യാരക്ടർ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്, അതിനാൽ അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? hemacommitti റിപ്പോർട്ട് വാങ്ങിച്ച് വർഷങ്ങളോളം സർക്കാർ പൂഴ്ത്തി വെച്ചു. അപ്പോൾ കോടതി പറഞ്ഞു പുറത്തു വിടറാ റിപ്പോർട്ട്. സർക്കാർ പറഞ്ഞു ഒരുപാട് പേർക്ക് ദോഷം വരും കേട്ടോ, ആ സത്യം ജനങ്ങൾ അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനം പുറത്ത് വിടരുതെന്നും കുറേ വിട്ടോളാനും ഒക്കെ പറഞ്ഞിട്ട് കോടതി വിധിയായി. പിന്നെ അതിന് സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും ഞാൻ ബേസിക്കലി പറയുന്നത്, ഒരു സർക്കാരിന് ഒരു കാര്യം അന്വേഷിക്കാനുള്ള അവകാശമില്ല, അത് അന്വേഷിക്കുന്നത് തന്നെ പ്രശ്നമുണ്ടാക്കും എന്ന് കോടതി കണ്ടെത്തുന്നത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ആദ്യമായിട്ടാണ്. ഏതായാലും കോടതി അത് കണ്ടു, എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ ഹൈക്കോടതി തുനിയാറില്ല. ഇന്ത്യൻ ഹൈക്കോടതികളുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു കാര്യത്തിന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാനായിട്ട് സർക്കാരിന് നിർദ്ദേശം കൊടുത്തിട്ടില്ല. ഇനി കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. കാരണം ജുഡീഷ്യൽ അന്വേഷണം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഏരിയയാണ്, നമ്മുടെ കോടതിക്കൊന്നും ചെയ്യാനില്ല. അന്വേഷണമാണെന്നേ അത്. ഹേയ്, ലെജിസ്ലേച്ചറിന് ചില അധികാരങ്ങളില്ലേ? തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഒരു അധികാരവുമില്ല, തിരഞ്ഞെടുക്കപ്പെടാത്ത ജഡ്ജിമാർക്കാണ് അധികാരം എന്ന് പലരും പരിഹസിക്കുന്നത് ഈ വക ജഡ്ജ്മെൻറ്റ്സ് കൊണ്ടാണ്. ഏതായാലും അദ്ദേഹം അതിൽ ഉറച്ചു നിന്നു. It is evident that when the commission of enquiry was appointed, the government had not considered the significance of the observation and findings of the Waqf Board or the provisions of the Waqf Act or earlier report of commission enquiry followed by its approval by the government itself. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മാത്രമല്ല, ഗവൺമെൻറ് കോടതിയിൽ ആർഗ്യൂ ചെയ്തു, ഈ പ്രശ്നം ഒരു പബ്ലിക് ഇമ്പോർട്ടൻസ് ഉള്ളതാണ് എന്ന് ആർഗ്യൂ ചെയ്തു. അപ്പോൾ ജഡ്ജി പറയുന്നത് പബ്ലിക് ഇമ്പോർട്ടൻസ് എന്നുള്ള വാക്ക് നിങ്ങൾ ആ കമ്മീഷൻ നോട്ടിഫൈ ചെയ്യുമ്പോൾ അതിനകത്ത് വന്നിട്ടില്ല, ഇപ്പോൾ നിങ്ങൾ കൗണ്ടർ അഫിഡവിറ്റിൽ എഴുതിയിരിക്കുന്നു, നേരത്തെ എന്താ ഇത് എഴുതാഞ്ഞ് എന്നൊക്കെ ചോദിച്ചു. ശരി, നേരത്തെ എഴുതിയാലും എഴുതിയില്ലെങ്കിലും ഒരു കമ്മീഷനെ വയ്ക്കാൻ സർക്കാരിന് അധികാരമുണ്ടല്ലോ. ഇല്ല എന്ന് ഹൈക്കോടതി പറയുന്നു. ശരി, സർക്കാർ എന്ത് ചെയ്തു? സർക്കാർ റിട്ടപ്പീൽ പോയി ഡിവിഷൻ ബെഞ്ചിൽ Justice Nitin Jamdar chief justice, Mister S Manu justice, ഈ രണ്ടുപേരുടെ ബെഞ്ചിലാണ് സർക്കാർ അപ്പീൽ പോയത്. വാസ്തവത്തിൽ സർക്കാർ ഈ അപ്പീലിന് പോകണമായിരുന്നു എന്ന് പോലും ഞാൻ കരുതുന്നില്ല. Single judge Justice Bechu Kurian Thomas ഈ നോട്ടിഫിക്കേഷനിൽ ചില ഡിഫക്ട്സ് പറഞ്ഞിട്ടാണല്ലോ ഇത് റദ്ദാക്കിയത്. ആ ഡിഫക്റ്റ് റെക്ടിഫൈ ചെയ്തിട്ട് ഈ കമ്മീഷൻ്റെ ഫൈൻഡിങ്സ് ട്രിബ്യൂണലിനെ ബാധിക്കാൻ പാടില്ല, ഞങ്ങളിതൊക്കെ പരിഗണിച്ചു, ഹൈക്കോടതിയുടെ ഇന്ന ജഡ്ജ്മെൻ്റ് അനുസരിച്ച് ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പരിശോധിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഈ കമ്മീഷനെ നിയമിക്കുന്നു എന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ ഇറക്കിയാൽ മതി. അത്രേ ചെയ്യേണ്ട കാര്യമുള്ളൂ. waquf സംരക്ഷണ സമിതി വീണ്ടും വേണമെങ്കിൽ കോടതിയിൽ പോയിക്കോട്ടെ, അത് വേറെ കാര്യം, ആർക്കും കോടതിയിൽ പോകാം. ബട്ട് സർക്കാർ ചെയ്യേണ്ടത് ഇതായിരുന്നു. പകരം സർക്കാർ റിട്ട് അപ്പീലിന് പോയി. യെസ്, സർക്കാരിന് തീരുമാനിക്കാം അപ്പീൽ പോകണോ അതോ ഡിഫക്റ്റ് റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കണോ എന്ന്. ഏതായാലും സർക്കാർ അപ്പീൽ പോയി ഡിവിഷൻ ബെഞ്ചിൽ, ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൽ. അവിടെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സംശയം തോന്നുന്നു, ഈ പരാതിക്കാർക്ക് നേരിട്ടെന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ ഇക്കാര്യത്തിൽ? ഇപ്പോൾ waquf ബോർഡിൻ്റെ ഈ പ്രശ്നം അന്വേഷിക്കാനായിട്ടൊരു കമ്മീഷനെ വെച്ചു. waquf സംരക്ഷണ സമിതിക്ക് എന്തു ദോഷമാണ് വന്നത്? ഒന്നും വന്നിട്ടില്ലല്ലോ. waquf സംരക്ഷണ സമിതിക്ക് വേണ്ടി ഹാജരായ രണ്ട് പേരുണ്ട്. ഈ രണ്ട് പേർക്കും പേഴ്സണൽ ദോഷമൊന്നും വന്നിട്ടില്ല. പേഴ്സണൽ ദോഷം വന്നിട്ടില്ല. അവരുടെ ഗ്രൂപ്പിന്, അവരുടെ കമ്മ്യൂണിറ്റിക്ക് ദോഷം വന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻ്റ് ചെയ്ത് അവർ വന്നിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആയിരിക്കണം. നിങ്ങൾ സിംഗിൾ ജഡ്ജിൻ്റെ അടുത്താണ് പോയത്. റിട്ട് പെറ്റീഷൻ സിവിൽ, അതായത് സർക്കാരിൻ്റെ എന്തെങ്കിലും തീരുമാനം കൊണ്ട് എനിക്ക് നഷ്ടം വന്നാൽ ഞാൻ പോകേണ്ടതാണ് റിട്ട് പെറ്റീഷൻ സിവിൽ എന്ന് പറയുന്ന വകുപ്പ്. ബട്ട് സർക്കാരിൻ്റെ എന്തെങ്കിലും നടപടി കൊണ്ട് എനിക്കോ ഞാനടങ്ങുന്ന വലിയൊരു സമൂഹത്തിനോ ദോഷം വരുന്നു എങ്കിൽ അത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ്. സർക്കാർ തീരുമാനം എന്നെ നേരിട്ട് അഫക്റ്റ് ചെയ്യുന്നുവെങ്കിൽ റിട്ട് പെറ്റീഷൻ സിവിൽ. ക്രിമിനൽ മാറ്റേഴ്സിൽ എനിക്ക് ഡയറക്റ്റ് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ റിട്ട് പെറ്റീഷൻ ക്രിമിനൽ.
മറ്റ് രീതിയിൽ പുസ്തക നിരോധനം അത് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഫുൾ ബെഞ്ചിൽ 3 ജഡ്ജിമാരുടെ ബെഞ്ചിലേക്ക് പോകണം. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ, പൊതു താൽപ്പര്യ ഹർജി, അത് ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൽ പോകണം. ഇതൊക്കെ ഹൈക്കോടതിയിലെ ചട്ടങ്ങളാണ്. അപ്പോൾ ഈ ചട്ടങ്ങളൊക്കെ വക്കീലന്മാർക്കറിയാം, അവരതനുസരിച്ച് പോകും. അപ്പോൾ ചീഫ് ജസ്റ്റിസ് ആദ്യമേ പറഞ്ഞു, ഞാനിത് ഇപ്പോൾ ഇതിൽ വിധി പറയുന്നില്ല, ഇൻറ്ററിം വിധി പറയാൻ വേണ്ടിയിട്ട് ഞാൻ എത്തുന്ന താൽക്കാലിക നിഗമനങ്ങളാണ്. അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞാനിതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പ്രൈമ ഫേസിയാണ്, പ്രഥമ ദൃഷ്ട്യാ കാണുന്നതാണ്. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ അദ്ദേഹം കണ്ടു ഈ സിംഗിൾ ബെഞ്ചിൽ നിങ്ങൾ പോയത് തന്നെ തെറ്റാണ്, അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു ഫർദർ. നമ്പർ 2, ഈ ട്രിബ്യൂണലിനെ അഫക്റ്റ് ചെയ്യും എന്നുള്ള വാദം അത് നിലനിൽക്കുന്നതല്ല. കാരണം ട്രിബ്യൂണലിൻ്റെ തലപ്പത്തിരിക്കുന്നത് ഒരു ജില്ലാ ജഡ്ജിയാണ്. റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി എന്തെങ്കിലും സർക്കാരിന് എഴുതി കൊടുത്താൽ അതിൽ പകച്ചു പോകുന്ന, അതിൽ പ്രിജുഡിസ്റ്റായി പോകുന്ന ഒരാളാണ് ജില്ലാ ജഡ്ജി എന്ന് പറയുന്നത് സമ്മതിച്ചു തരാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ ആവില്ല, അങ്ങനെ ആവാനും പാടില്ല. റിട്ടയേർഡ് ജഡ്ജിമാർ എന്തെല്ലാം ചെയ്യുന്നു? അവർ ജുഡീഷ്യൽ കമ്മീഷനാവുന്നു, മനുഷ്യാവകാശ കമ്മീഷനിലിരിക്കുന്നു. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനിലിരിക്കുന്ന ഒരു ജഡ്ജി അദ്ദേഹത്തിൻ്റെ ഒരു തീർപ്പ് കൽപ്പിക്കുന്നു. ഇത് മജിസ്ട്രേറ്റ് കോടതിയിലുള്ള കേസിനെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ വേണ്ടാന്ന് പറയാൻ പറ്റുമോ? നമുക്ക് ഇങ്ങനെ ഇത് അന്വേഷിക്കരുതെന്ന് പറയാൻ പറ്റുമോ? സാധാരണ ഇപ്പോൾ നിങ്ങൾ പോലീസ് നിങ്ങളെ ഉപദ്രവിച്ചു, നിങ്ങൾക്കൊരുപാട് റെമഡികൾ മുമ്പിലുണ്ട്. ഒന്ന്, പോലീസ് കംപ്ലയിൻറ്റ് അതോറിറ്റിക്ക് പരാതി കൊടുക്കുക, മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുക, ഹോം സെക്രട്ടറിക്ക് പരാതി കൊടുക്കുക, മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുക്കുക, ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ കൊടുക്കുക. ഇതുപോലെ സൈമൾട്ടേനിയസ് ആയിട്ട് നിങ്ങൾക്ക് പോകാവുന്ന ഒരുപാട് ഫോറംസ് ഉണ്ട്. അവിടെ എല്ലാ മനുഷ്യരും പോകും. കണ്ടിട്ടില്ലേ? DGPക്കും പരാതി കൊടുത്തു, ആഭ്യന്തരമന്ത്രിക്ക് കൊടുത്തു, മുഖ്യമന്ത്രിക്ക് കൊടുത്തു, ജില്ലാ കളക്ടർക്ക് കൊടുത്തു, പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്തു, ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ തീരുമാനം മറ്റേയാളെ ബാധിക്കും, അതുകൊണ്ട് ഇതൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും? It is as simple as that. Tribunal ട്രിബ്യൂണലിൻ്റെ ജോലി ചെയ്യും. റിട്ടയേർഡ് ജഡ്ജി കമ്മീഷനായിട്ടുണ്ടെങ്കിൽ കമ്മീഷൻ കമ്മീഷൻ്റെ ജോലി ചെയ്യും. അയാൾ പറഞ്ഞത് ഇയാളെ ബാധിക്കുന്നത് എങ്ങനെയാണ്? ബാധിക്കാൻ പാടില്ലല്ലോ, അതല്ലേ ജഡ്ജിമാരുടെ ഒരു കഴിവ്. അങ്ങനെയാണെങ്കിൽ ഈ ഹൈക്കോടതിയുടെ റിപ്പോർട്ടിങ് നടക്കുമ്പോൾ എന്തെല്ലാമാണ്, ഈ നാട്ടിലൊരു ഭരണമുണ്ടോ എന്നൊക്കെ ഹൈക്കോടതി ചോദിക്കുന്നു, അത് TV-യിൽ വരുന്നു, ഓ അതുടനെ പോലീസുകാരെ അഫക്റ്റ് ചെയ്തു, ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് അത് സമ്മതിച്ചു കൊടുക്കാവുന്ന ഒരു കാര്യമല്ല. ആ ട്രിബ്യൂണലിൽ അവർക്ക് അവരുടേതായ തീരുമാനങ്ങളെടുക്കാം, അതിനൊന്നും കമ്മീഷന് ഒരു ബാധ്യതയുമില്ല. കമ്മീഷൻ തീർച്ചയായിട്ടും ഈ The role of commission is separate and independent from that of the courts and tribunals. ഇതാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. The role of a commission is separate and independent from that of the courts and tribunals. The mere initiation of an enquiry by the commission cannot by itself be construed as interfering with the jurisdiction of the court or tribunal. ഒരു എൻക്വയറി, ഒരു കമ്മീഷൻ ഒരു എൻക്വയറി തുടങ്ങി എന്നുള്ളത് കൊണ്ട് അത് കോടതി നടപടികളിലോ ട്രിബ്യൂണലിൻ്റെ നടപടികളിലോ ഇടപെടുന്നു എന്ന് അർത്ഥമാക്കരുത്. ഇപ്പോൾ സ്റ്റേറ്റിന് ഒരു റിയൽ ഗ്രീവൻസ് ഉണ്ട്. ഗുഡ് ഫെയ്ത്തിൽ അവർ സ്റ്റാറ്റ്യൂട്ടറി നിയമപരമായ ഫ്രെയിം വർക്കിനുള്ളിൽ നിന്നുകൊണ്ട് നിയമിച്ചൊരു കമ്മീഷനെ സിംഗിൾ ജഡ്ജ് റദ്ദാക്കിയത് പ്രൈമ ഫേസി തെറ്റാണ് എന്ന് ഹൈക്കോടതിക്ക് തോന്നുന്നു, ഡിവിഷൻ ബെഞ്ചിന് തോന്നുന്നു. പ്രൈമ ഫേസി. ചിലപ്പോൾ നാളെ തിരിച്ചായിരിക്കാം ഫൈൻഡിങ്, മൊത്തം ആർഗ്യുമെൻസും സംഗതിയൊക്കെ കഴിയുമ്പോൾ. പ്രൈമ ഫേസി, പ്രഥമ ദൃഷ്ട്യാ ഇങ്ങനെയാണ് അവരുടെ conclusion. When the state makes a grievance that its exercise of a statutory power could not have been set aside in such a manner and the commission constituted under the statutory framework could not have been restrained from discharging its function assigned to it by law. കമ്മീഷൻ്റെ പ്രവർത്തനം തടയരുതായിരുന്നു സിംഗിൾ ബെഞ്ച് എന്നാണ് പ്രൈമ ഫേസി കണ്ടുപിടുത്തം. ബാലൻസ് ഓഫ് കൺവീനിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് സൗകര്യം എന്നുള്ളതല്ല നോട്ടം, മൊത്തം ഇഷ്യൂവിൽ ആർക്ക് ഫേവറായിട്ട് വേണം ഇപ്പോൾ തീരുമാനം എടുക്കാൻ. ഇപ്പോൾ ഈ അവസ്ഥയിൽ ന്യായം ആരുടെ ഭാഗത്താണ്? അൾട്ടിമേറ്റ്ലി ന്യായം വേറൊരാളുടെ ഭാഗത്തായി എന്ന് വരാം ഇപ്പോഴത്തെ അവസ്ഥ. The learned Advocate General submitted that the term of the commission is due to end by May 2025, and if the commission is not allowed to function in the meantime and the appellant state eventually succeeds, it will be difficult for the commission to restart its work as the interruption may affect the completion of the commission's mandate within the time available. അപ്പോൾ അഡ്വക്കേറ്റ് ജനറൽ പറയുന്നത്, ഇപ്പോൾ നമ്മൾ കമ്മീഷൻ നിർത്തിവെക്കുന്നു എന്ന് വയ്ക്കും, ഇൻറ്ററിം ഓർഡർ വെച്ചിട്ട് ഇപ്പോൾ നിർത്തിവെക്കും, മെറിറ്റ് നോക്കാം, എന്നിട്ട് തുടങ്ങാം. അങ്ങനെ തുടങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻച്വലി ഈ കമ്മീഷൻ നിയമപരമാണ് എന്ന് നാളെ കോടതി കണ്ടെത്തി കഴിഞ്ഞാൽ ഇതുവരെ ചെയ്ത വർക്കെല്ലാം വെള്ളത്തിൽ പോയിട്ട് ആദ്യം മുതൽ കമ്മീഷൻ ഇത് ചെയ്യേണ്ടി വരും. അത് വലിയ അസൗകര്യമാണ്. അപ്പോൾ പിന്നെ സൗകര്യം ഏതാ? ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ചെയ്യട്ടെ, subject to final order by the High Court. അപ്പോൾ അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞു, ഹൈക്കോർട്ടിന് വേണമെങ്കിൽ ഈ ഫൈൻഡിങ്സിൻ്റെ പുറത്ത് സർക്കാർ നടപടിയെടുക്കരുത് എന്ന് പറയാം, ബട്ട് ഫൈൻഡിങ്സിലേക്കേ എത്തരുത് എന്ന് പറയുന്നത് സർക്കാരിന് വലിയ അസൗകര്യമുണ്ടാക്കും. ഹർജിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടമൊന്നും ഉണ്ടാകുന്നില്ല, അന്വേഷണമല്ലേ നടക്കുന്നുള്ളൂ, നടപടി ഉണ്ടാകുന്നില്ലല്ലോ.
സാധാരണഗതിയിൽ അന്വേഷണം വന്ന് അന്വേഷണത്തിൻ്റെ പുറത്ത് നടപടി വരുമ്പോൾ ആ നടപടി എന്നെ ബാധിക്കുകയാണെങ്കിലേ എനിക്ക് കോടതിയിൽ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ കമ്മീഷൻ എനിക്കെതിരെയാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഈ കമ്മീഷനെ തന്നെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞ് വാദിച്ചാൽ എന്ത് ചെയ്യും? എനിക്ക് മനസ്സിലാകുന്നില്ല എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത് വഖഫിൻ്റെ പേരിൽ. അതുകൊണ്ട് കോടതി പറഞ്ഞു, ഞങ്ങൾ ഈ കമ്മീഷനെ we find merit in the said contention. As an interim arrangement the commission can be permitted to continue its functioning and submit its report and can be directed not to act upon the report without seeking leave of this court. അതുകൊണ്ട് ഞങ്ങൾ ഈ കമ്മീഷനെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. ബട്ട് ഒരു കാര്യം, ഞങ്ങളോട് പറയാതെ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ സർക്കാർ തീരുമാനമൊന്നും എടുക്കരുത്. ഇങ്ങനെ പറഞ്ഞ് ഈ കേസിപ്പോൾ നിൽക്കുന്നു. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ വീണ്ടും നിലവിൽ വന്നു. അദ്ദേഹം മെയ് 31-നകം റിപ്പോർട്ട് കൊടുക്കും എന്ന് പറയുന്നു. എൻ്റെ നോട്ടത്തിൽ അദ്ദേഹം അതിനു മുമ്പ് തന്നെ റിപ്പോർട്ട് കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം രാമചന്ദ്രൻ നായർ സാറിൻ്റെ ഹിസ്റ്ററി വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കുകയും അതിനൊപ്പിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു കേസ് എനിക്ക് ഓർമ്മയുണ്ട്. ഈ നാല് വശത്തും വലിയ ഫ്ലാറ്റുകളൊക്കെ വന്നു. നടുക്കൊരു മനുഷ്യൻ്റെ 8ഓ 12ഓ മറ്റോ സെൻറ്റ് അത് ചതുപ്പായിട്ട് കിടക്കുന്നു. ഇയാളിത് നികത്താൻ പോയി കഴിഞ്ഞപ്പോൾ ജില്ലാ കളക്ടർ സമ്മതിച്ചില്ല, കോർപ്പറേഷൻ സമ്മതിക്കില്ല. നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം, ഇത് നെൽവയലാണ്, നീർത്തടമാണ്, ചതിപ്പായിട്ട് കിടക്കുകയാണ്, ഇത് നികത്തിക്കഴിഞ്ഞാൽ ഭൂമിയിലെ സകല പരിസ്ഥിതി ഇടിഞ്ഞ് താഴെ വീഴും. ഇയാൾ കേസുമായിട്ട് ഹൈക്കോടതിയിൽ പോയി. എൻ്റെ പൊന്നു തമ്പുരാൻ, എനിക്കാകെ 12 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അത് നികത്തി വിറ്റ് 10 പൈസ എനിക്ക് കിട്ടിക്കോട്ടെ, ഇതിന് ചുറ്റുമൊക്കെ വലിയ ഫ്ലാറ്റ് വന്നു കഴിഞ്ഞു, പണ്ടേ നിലം നികത്തി, ഇവരൊക്കെ മിടുക്കന്മാരാണ്, അവർ മന്ത്രിസഭയുടെ അനുമതി വാങ്ങിച്ച് അങ്ങ് നികത്തി ഫ്ലാറ്റ് വെച്ചു. ഇയാൾക്ക് മന്ത്രിമാരുടെ അടുത്ത് സ്വാധീനമില്ല, ഒന്നുമില്ല, അതുകൊണ്ട് മന്ത്രിസഭയുടെ അനുമതിയില്ല. ഇയാളെ ഹരാസ് ചെയ്യുന്നു. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ അയാൾക്ക് അനുകൂലമായിട്ട് വിധി എഴുതി. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പറയുന്നു, നിങ്ങൾക്ക് നാട് നീളെ നികത്താം, മന്ത്രിസഭാ തീരുമാനമാണെന്ന് പറയാം, ഈ പാവത്തിന് രാഷ്ട്രീയ സ്വാധീനമില്ല, അതുകൊണ്ട് അയാളുടെ സ്ഥലം മാത്രം നികത്തിക്കൂടാ, അയാൾക്ക് അത് വിറ്റ് വേണ്ട, അയാൾക്ക് എന്തെങ്കിലും കാര്യം നടത്താൻ, അതുകൊണ്ട് അയാളെ ഞാൻ നികത്താൻ അനുവദിക്കുന്നു എന്ന് പറഞ്ഞ് ജഡ്ജ്മെൻറ്റ് എഴുതിയ ആളാണ് ജസ്റ്റിസ് CN Ramachandran Nair. ബോൾഡായിട്ട്. കാരണം നിയമമൊക്കെ ശരിയെന്നേ, നിയമം അങ്ങനെയാണെങ്കിൽ അവർക്കും ഈ നിയമം ബാധകമാകേണ്ടതല്ലേ ബാക്കിയുള്ളവർക്ക്? അല്ല, അവർക്കും മന്ത്രിസഭയുടെ അനുമതിയുണ്ട്. ഇയാൾക്ക് എന്താ നിങ്ങൾ അനുമതി കൊടുക്കാത്തത്? ഇയാൾ അപേക്ഷിച്ചതാണല്ലോ, ഇയാൾക്ക് രാഷ്ട്രീയ സ്വാധീനമില്ല, അതുകൊണ്ട് നിങ്ങൾ കൊടുത്തില്ല, അത് അന്യായമാണ്. അപ്പോൾ നിയമത്തിൻ്റെ സ്ട്രിക്റ്റായിട്ടുള്ള ഈ നിയമം നോക്കിയിട്ട് മനുഷ്യനെ ഉപദ്രവിക്കുന്ന ഏർപ്പാട് CN Ramachandran സാറിന് ഇല്ല.
അദ്ദേഹം നീതി, ധർമ്മം ഇതൊക്കെ നോക്കിയാണ് ജഡ്ജ്മെൻറ്റ് എഴുതുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശുപാർശകൾ സർക്കാരിനെയും മുനമ്പത്തെ ജനങ്ങളെയും ഫറൂഖ് കോളേജിനെയും waquf ബോർഡിനെയും ഒക്കെ തൃപ്തിപ്പെടുത്തുന്ന നെഞ്ചിൻ്റെ ഒരു നേരുണ്ടല്ലോ, ആ നേരെന്താണ് എന്ന് എഴുതി വയ്ക്കുന്ന ആളാണ് ജസ്റ്റിസ് CN Ramachandran Nair. അദ്ദേഹത്തിൻ്റെ നല്ലൊരു റിപ്പോർട്ട് വരട്ടെ, അത് ഈ പ്രശ്നത്തിന് പരിഹാരമാവട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു പൊളിച്ചെഴുത്തുമായി അടുത്ത ആഴ്ച കാണാം. നമസ്കാരം.